മിഡ് വീക്ക് എവിക്ഷനോ? ഞെട്ടൽ മാറും മുൻപ് ആദില പുറത്തേക്ക്, തുടർന്ന് അകത്തേക്കും. ബിഗ് ബോസ് 7-ന്റെ പണി അങ്ങ് തുടങ്ങിക്കഴിഞ്ഞേ. ഏഴാം സീസണിന്റെ അവസാനത്തോടടുക്കുമ്പോൾ എത്തുന്ന ഓരോ ടാസ്കും ഈ പണിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് മത്സരാർത്ഥികളെ ഒന്നാകെ ഞെട്ടിച്ച ബിഗ് ബോസ് മിഡ് വീക്ക് എവിക്ഷനുമായിട്ടാണ് ഇന്നലെ എത്തിയത്. ഷാനവാസിനെയാണ് ബിഗ് ബോസ് ഈ ടാസ്ക് ഏൽപ്പിച്ചത്. പുറത്താക്കേണ്ട ആളെ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പിന്നീട് ഓപ്പൺ എവിക്ഷൻ നടത്തി. മുൻ സീസണിലൊക്കെ മത്സരഗതിയെ തന്നെ തകിടം മറിച്ച മിഡ് വീക്ക് എവിക്ഷനുകൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ മിഡ് വീക്ക് എന്ന് പ്രഖ്യാപിച്ചതും പലരുടെയും മുഖത്ത് ഞെട്ടലാണ് ഉണ്ടായത്. മത്സരാർത്ഥികളെ ലിവിംഗ് റൂമിലെ സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഇത് മിഡ് വീക്ക് എവിക്ഷനാണെന്ന് ബിഗ് ബോസ് മുന്നറിയിപ്പ് നൽകുകയാണ്. തുടർന്ന് നടക്കുന്ന വോട്ടെടുപ്പിൽ ആര് പുറത്താവണമെന്നാണ് മത്സരാർത്ഥികൾ പറയുന്നത്. അനീഷ് ആര്യന്റെ പേരാണ് പറഞ്ഞത്. കാശുള്ളതിനാൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്നാണ് ആര്യൻ വിചാരിക്കുന്നു എന്നാണ് അനീഷിന്റെ ആരോപണം. എന്നാൽ ഇത് കേട്ട ഉടനെ അനാവശ്യം പറയരുത് എന്ന് ആര്യൻ മുന്നറിയിപ്പ് നൽകുന്നതും ചെയ്യുന്നതും കാണാം. എന്നാൽ ഷാനവാസ് പറഞ്ഞതോടെ ഭൂരിപക്ഷം പേരും ആദിലയുടെ പേര് പറഞ്ഞു. ഇതിന്റെ സന്തോഷം ഷാനവാസ് മറച്ചുവെച്ചില്ല. ആദില പുറത്താകുമെന്ന് ഉറപ്പായതോടെ ഷാനവാസ് കൈയടിക്കുന്നത് കാണാം. ഇതോടെ ആദിലയോട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. ചങ്ക് പൊട്ടി നിന്നിട്ടും നൂറ കരഞ്ഞില്ല. ഇത് ഗെയിം മാത്രമാണെന്നും ജീവിതം പുറത്താണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആദിലയ്ക്ക് സങ്കടം അടക്കാൻ സാധിച്ചില്ല. അപ്പോഴും ഷാനവാസിന്റെ വാക്ക് കേട്ട് ആദിലയെ പുറത്താക്കിയത് ഒരിക്കലും ശരിയായില്ലെന്ന് ആര്യൻ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറയുമ്പോൾ പോലും ഷാനവാസ് അതിൽ നിന്ന് അകന്നു നിന്ന് ആദിലയെ വേദനിപ്പിച്ചു. എന്നാൽ ആ പടി കടക്കുമ്പോൾ ബിഗ് ബോസ് ആ സർപ്രൈസ് പൊട്ടിച്ചു. അത് ഷാനവാസിനെ കൊണ്ട് ചെയ്യിച്ച പ്രാങ്കായിരുന്നു. ആദിലയ്ക്ക് വീട്ടിൽ തന്നെ തുടരാമെന്നും വ്യക്തമാക്കി. ഇതോടെ സന്തോഷം അടക്കിപ്പിടിക്കാതെ ആദിലയും നൂറയും ഷാനവാസിനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ അപ്പോഴും പ്രാങ്കിനെക്കുറിച്ച് സൂചന നൽകാത്തതിന്റെ പേരിൽ പിണങ്ങി നടക്കുകയാണ് അനീഷ് ചെയ്തത്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം, അനീഷും ഷാനവാസും തമ്മിലുള്ള ചങ്ങാത്തം തുടരുമോ അതോ പിണക്കത്തിൽ തന്നെ അവർ തുടരുമോ എന്നറിയാനായിട്ട്.